സംസ്ഥാനത്ത് വരുന്ന ബുധനാഴ്ച, അതായത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യാൻ ആധാർ കാർഡുമായിട്ടാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. മസ്റ്ററിങ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മസ്റ്ററിങ് ചെയ്യാനുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിച്ച ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ രണ്ട് മാസക്കാലത്തോളം നമുക്ക് ഈ മസ്റ്ററിങ് ചെയ്യാനുള്ള സാവകാശം ലഭിക്കുകയും ചെയ്യും. ഈ മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ മാസങ്ങളിൽ അനുവദിക്കുന്ന തുക നമുക്ക് തടസ്സമില്ലാതെ ലഭിക്കുകയും ചെയ്യും. അതായത് ജൂൺ മാസം തന്നെ മസ്റ്ററിങ് ചെയ്യണമെന്നില്ല, ജൂലൈയിലോ ഓഗസ്റ്റിലോ നമുക്ക് ചെയ്യാം. ആ സമയങ്ങളിൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ട്. മസ്റ്ററിങ് ചെയ്തില്ല എന്ന കാരണത്താൽ ആ മാസങ്ങളിൽ പെൻഷൻ തടസ്സപ്പെടുകയില്ല. കാരണം ഇതിനെല്ലാം ശേഷം അവസാന തീയതിയും കഴിഞ്ഞ ശേഷമായിരിക്കും ഈ മസ്റ്ററിങ് ഉൾപ്പെടെ ചെയ്യാത്തവർക്ക് ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് പെൻഷൻ അനുവദിച്ച് പെൻഷൻ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരുന്ന എല്ലാവരും തന്നെ, അതായത് കഴിഞ്ഞ മുൻ മാസങ്ങളിലൊക്കെ പെൻഷൻ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മസ്റ്ററിങ് ചെയ്യേണ്ടതായിരിക്കും. ഇനി മസ്റ്ററിങ് ചെയ്യേണ്ട കാര്യങ്ങളിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ ഈ മസ്റ്ററിങ് ആരംഭിക്കുന്ന സമയങ്ങളിൽ ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരണം. അങ്ങനെ ഒന്ന് സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതാണോ അല്ലയോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി മസ്റ്ററിങ് ചെയ്യുമ്പോൾ ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ എന്ന് പറഞ്ഞു. ബയോമെട്രിക് അപ്ഡേഷനിലൂടെയാണ് ഈ മസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തിയാകുന്നത്. മസ്റ്ററിങ് പൂർത്തിയാകുമ്പോൾ ഒരു സ്ലിപ്പ്, ഒരു പ്രിൻ്റ് ഔട്ട് നമുക്ക് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ച് വെക്കുകയും വേണം. മസ്റ്ററിങ് ഏതെങ്കിലും കാരണവശാൽ പരാജയപ്പെടുകയാണെങ്കിൽ കൃത്യമായിട്ട് മസ്റ്ററിങ് ഫെയിലിയർ റിപ്പോർട്ട് നമുക്ക് ലഭിക്കും. ഈ മസ്റ്ററിങ് ഫെയിലിയർ റിപ്പോർട്ട് സഹിതം മെഡിക്കൽ ഓഫീസർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് അത് കൃത്യമായിട്ട് വാങ്ങിയെടുത്ത് നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കാം. ഇനി വിരലടയാളം പരാജയപ്പെട്ടാലും ഈ മസ്റ്ററിങ് ഈ രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ആർക്കും ഇവിടെ പെൻഷൻ മുടങ്ങില്ല. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ആധാർ കാർഡുകളൊക്കെ അപ്ഡേഷൻ ചെയ്തവർക്കൊക്കെ വളരെ സുഗമമായിട്ട് ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോയി ചെയ്യുന്ന രീതിയാണ് ആദ്യം പരിഗണന നൽകുന്നത്. അതിനുശേഷമാണ് വയ്യായ്കയുള്ള വ്യക്തികൾ, അതായത് കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഡീറ്റെയിൽസ് വീട്ടിൽ നിന്നും മറ്റാരെങ്കിലുമൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കണം. അതുമാത്രമല്ല, അവർക്ക് വരാനുള്ള കൃത്യമായിട്ടുള്ള റൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നീട് അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ നിശ്ചയിക്കുന്ന ഒരു തീയതിയിൽ നമ്മളുടെ വീടുകളിലെത്തി തന്നെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങും പൂർത്തീകരിക്കുന്നതായിരിക്കും. നേരിട്ടെത്തി ചെയ്യുന്നവരുടെ ഫീസും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വീടുകളിൽ അക്ഷയ ജീവനക്കാർ എത്തി ചെയ്യുമ്പോഴുള്ള ഫീസും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയായിരിക്കും ഈ വർഷത്തെ തുകയും. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു അറിയിപ്പ് വന്നിട്ടില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ജൂൺ മാസം ഇരുപത്തി അഞ്ചിന് ശേഷം എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവരും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്.
വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അൻപത് വയസ്സിന് മുകളിൽ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വീണ്ടും പെൻഷൻ ലഭിക്കാൻ വേണ്ടി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ബയോമെട്രിക് മസ്റ്ററിങ് തന്നെയാണ് പ്രധാന കാര്യം. അപ്പോൾ ഈ വാർഷിക മസ്റ്ററിങ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനും പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.